മാർക്കോ പോലൊരു സിനിമ ഉണ്ണിക്ക് ടൈലർ മെയ്ഡ് ആയിട്ട് വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
മാർക്കോ വൻ വിജയമായതിന് പിന്നാലെ ഉണ്ണിമുകുന്ദനെതിരെ നേരത്തെ ഷൈൻ നടത്തിയ ചില പരാമർശത്തെ തുടർന്ന് താരം ഇപ്പോൾ എയറിലാണ്. ഷൈനിന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഇന്റർവ്യൂവിൽ അവതാരക ഷൈനിനോട് മാർക്കോ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഷൈൻ മാർക്കോ കണ്ടില്ലെന്ന് മാത്രമല്ല, ഉണ്ണിമുകുന്ദനുമായി ഫോൺ വിളിച്ച് അഭിനന്ദിക്കാൻ മാത്രമുള്ള ഒരു ബന്ധവുമില്ല എന്ന് പറയുന്നതും വിവാദമായിരുന്നു. അതേസമയം ഇപ്പോൾ സൂപ്പർ ഹിറ്റായി തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന രേഖാചിത്രം എന്ന സിനിമയുടെ പ്രൊമോഷന്റെ സമയത്ത്
അവതാരകൻ ചോദിക്കുന്നുണ്ട് മാർക്കോ കണ്ടോ എന്ന്. അതിൽ ആസിഫ് അലി കൊടുത്ത മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആസിഫ് അലിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മാർക്കോ കണ്ടിരുന്നു, അതിഗംഭീരം.
പ്രത്യേകിച്ച് ഉണ്ണിയുടെ സ്ക്രീൻ പ്രസൻസും സ്വാഗും ഉണ്ണി ആ ക്യാരക്ടർ ക്യാരി ചെയ്യുന്ന വിധവും എല്ലാം അതിഗംഭീരം.
നമ്മൾ തിയേറ്ററിൽ സ്ക്രീനിൽ കാണുന്നത് ഉണ്ണിയെ മാത്രമാണ്. I love me എന്ന സിനിമയിൽ ഒന്നിച്ചഭിനയിച്ച ഞാൻ ഉണ്ണിയുമായി കൂടുതൽ സമയം ചെലവഴിച്ചത്. അന്ന് ഞാൻ ഉണ്ണിയോട് തന്നെ പറഞ്ഞിരുന്നു, ഇവന് ഉണ്ണി എന്നല്ലാതെ മറ്റൊരു പേരിടാൻ പറ്റില്ലെന്ന്. അത്രയ്ക്ക് പാവവും ജെനുവിനുമാണ് ഉണ്ണി. മാർക്കോ എന്നൊരു ഫിലിം ഉണ്ണിക്ക് ടൈലർ മെയ്ഡായി വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നും ആസിഫ് പറയുന്നു.
ഷെയ്നിന്റെ പ്രതികരണത്തിന് വിഭിന്നമായി തന്റെ സഹപ്രവർത്തകനെ അകമഴിഞ്ഞ് പ്രശംസിക്കാൻ ആസിഫ് അലി കാണിച്ച ആ മനസ്സിനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടിക്കൊണ്ടിരിക്കുന്നത്.
ഈ വിവാദത്തിൽ ഷെയ്ൻ കുറ്റക്കാരനാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? കമന്റ് ചെയ്യുക.